പൊന്നാനി താലൂക്കിലെ ബസ്സുകൾ ഇന്നോടിയത് വയനാടിന്റെ പുനർനിർമ്മാണത്തിന്. വയനാടിന്റെ പുനർനിർമ്മാണ ഫണ്ടിലേക്ക് തുക കൈമാറുന്നതിനു വേണ്ടിയാണ് ബസ്സുകൾ സർവീസ് നടത്തിയത്. Private Bus Operators Association Ponnani taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വയനാടിന് കൈത്താങ്ങാകുന്നതിനു വേണ്ടി പൊന്നാനി താലൂക്കിലെ ബസ്സുകൾ സർവീസ് നടത്തിയത്. Private Bus Operators Association Ponnani taluk കമ്മിറ്റിയുടെ കീഴിലുള്ള മുഴുവൻ ബസ്സുകളും ഇന്ന് സർവീസ് നടത്തിയത് വയനാടിനു വേണ്ടിയായിരുന്നു. ഈ കാരുണ്യയാത്രയിൽ ബസ് തൊഴിലാളികളും ഉടമകളും നാട്ടുകാരും സജീവമായി പങ്കെടുത്തതായി പ്രവർത്തകർ പറഞ്ഞു. ലഭിക്കുന്ന തുക വയനാടിന്റെ പുനർനിർമ്മാണ ഫണ്ടിലേക്ക് കൈമാറുമെന്നും ഇവർ അറിയിച്ചു.
ഇന്നത്തെ ഈ യാത്രയിലെ യാത്രക്കാരൊക്കെ ഒരുപാട് സഹകരിക്കുന്നുണ്ട്. ഈ 13 റുപ്യ ചാർജിലൊക്കെ ഞങ്ങൾ പറയും, കാര്യങ്ങൾ പറയും. ഇങ്ങനെ ഇങ്ങനെ വയനാട് ദുരിതാശ്വാസത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ കഴിയുന്നത് നിങ്ങൾ തരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ 50 തന്നിട്ടുള്ള വെച്ചെങ്കിൽ അവർ ബാക്കി വാങ്ങിക്കുന്നില്ല. 50 തന്നിട്ടുണ്ട്, 100 തന്നിട്ടുണ്ട്. ഒരു ടീമിൽ അവർ 500 തന്നു. 500 തന്നിട്ട് അവർ നാല് അഞ്ച് ആൾക്കാർ, അവരുടെ ടിക്കറ്റ് ചാർജ് 150 റുപ്യ വരിക. അപ്പൊ അവർ പറഞ്ഞു, 250 എടുത്തോ, ബാക്കി 250 തന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ആൾക്കാരൊക്കെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട് ഇവര്.
പൊന്നാനി താലൂക്ക് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കീഴിലെ മുഴുവൻ ബസ്സുകളും ഇന്ന് വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന മുദ്രാവാക്യത്തോടു കൂടി സർവീസ് നടത്തുകയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ സംഖ്യയും വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി ചെലവഴിക്കുന്നതാണ്. ബസ് ജീവനക്കാരും ബസ് ഉടമസ്ഥന്മാരും അതുപോലെ തന്നെ ജനങ്ങളും ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പരിപാടി ഇന്ന് നടത്തുന്നത്.